പുന്നത്തുറ വെസ്റ്റ് N S S കരയോഗത്തിന്റെ എഴുപതാം വാർഷിക പൊതുയോഗവും പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനവും കരയോഗം ഹാളിൽ നടന്നു. കരയോഗം പ്രസിഡന്റ് എം ജി വേണുഗോപാലൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ N S S Kottayam taluk union പ്രസിഡന്റും kottayam നഗരസഭാ വൈസ് ചെയർമാനുമായ ബി ഗോപകുമാർ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്തു.
ഞാനിന്ന് സൂരജ് അവതരിപ്പിച്ച റിപ്പോർട്ടിലേക്ക് അവിടെ ഇരുന്നൊന്ന് ഓടിച്ചു നോക്കുമ്പോൾ മറ്റുള്ള കരയോഗങ്ങൾക്ക് മാതൃകയാവുന്ന തരത്തിൽ ഈ പുന്നത്തുറ കരയോഗം അതിൻ്റെ പ്രവർത്തന രീതിയും ശൈലിയും കൊണ്ട് മാറിയിരിക്കുന്നു എന്ന് കരുതുകയാണ്. എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത്, നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ നേതൃത്വം, നമ്മുടെ general secretary Shri G Sukumaran Nair sir, അദ്ദേഹം അടുത്ത തലമുറ ഈശ്വരവിശ്വാസമുള്ളവരായി മാറുകയും അതോടൊപ്പം തന്നെ സമുദായത്തെക്കുറിച്ച് പഠിക്കുകയും സമുദായ ആചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ സമുദായത്തിന് വേണ്ടിയുള്ള സംഭാവനകളോടൊപ്പം അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്ത നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് ആധ്യാത്മിക പഠന കേന്ദ്രം വിഭാവനം ചെയ്തത്.
കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ പ്ലാറ്റിനം ജൂബിലി സന്ദേശം നൽകി. കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളെ അദ്ദേഹം ആദരിച്ചു. കരയോഗം സെക്രട്ടറി സൂരജ് കൃഷ്ണ വാർഷിക റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചു. ജിഷ പ്രദീപ് വനിതാ സമാജം റിപ്പോർട്ടും മഞ്ജു സന്തോഷ്, ശ്യാമള ദേവി, സരസ്വതിയമ്മ കെ ജി, ജയശ്രീ അനിൽകുമാർ എന്നിവർ സ്വയം സഹായ സംഘങ്ങളുടെ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Kottayam union secretary A M Radhakrishnan Nair വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. ettumanoor നീണ്ടൂർ മേഖലാ കൺവീനർ ആർ കൃഷ്ണകുമാർ, വനിതാ യൂണിയൻ കൺവീനർ സരസമ്മ ആർ പണിക്കർ, വനിതാ സമാജം പ്രസിഡന്റ് ആശ ജി നായർ, കരയോഗം ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ കെ ആർ എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.